ജർമനി ഔഗസ്ബുർഗിലെ സീറോ മലബാർ സമൂഹത്തെ സന്ദർശിച്ച് കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട്. ഔഗസ്ബുർഗിലെ മലയാളികളോടൊപ്പം മാർ കൂവക്കാട് പരിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചു. നൂറുകണക്കിന് മലയാളികളാണ് പിതാവിനൊപ്പം പരിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്നത്.
കർദിനാൾ മാർ കൂവക്കാട്ടിന്റെ ആദ്യ ജർമ്മൻ സന്ദർശനമായിരുന്നു ഇത്. ഔഗസ്ബുർഗ് രൂപതയിലെ സീറോ മലബാർ കോർഡിനേറ്ററായ റവറന്റ് ഫാദർ ബെന്നി പാലപ്പുറത്ത് MSJ കർദിനാളിനെ സ്വാഗതം ചെയ്തു. ഔഗസ്ബർഗ് സീറോ മലബാർ സമൂഹത്തിന്റെ പ്രതിനിധിയായി ജിൻസ് ജേക്കബ്, ദീപ ടോം എന്നിവർ പിതാവിന് ബൊക്കെ കൊടുത്ത് സ്വീകരിച്ചു. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയർപ്പണത്തിൽ മാർ ജോർജ് കൂവക്കാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ജർമ്മനിയിലെ വിവിധ രൂപതകളിൽ സേവനം ചെയ്യുന്ന changanassery രൂപതയിലെ നിരവധി വൈദികർ സഹകാർമ്മികരായി. ഓഗസ്ബുർഗ് രൂപതയിൽ സേവനം ചെയ്യുന്ന വൈദികരും സിസ്റ്റേഴ്സുമടക്കം നിരവധി വിശ്വാസികളാണ് ദിവ്യബലിയിൽ പങ്കെടുത്തത്. ഓഗസ്ബുർഗ് രൂപതയെ പ്രതിനിധീകരിച്ചുള്ള വെരി റവറന്റ് ഫാദർ നിക്കോളസ് വുവസറുടെ സാന്നിധ്യവും ശ്രദ്ധേയമായിരുന്നു. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിശ്വാസികൾ പാരിഷ് ഹാളിൽ ഒത്തുകൂടി പിതാവുമായി സൗഹൃദ സംഗമത്തിൽ പങ്കുചേർന്നു. സഭയുടെ പാരമ്പര്യവും സാംസ്കാരിക പൈതൃകവും ജർമ്മനിയിൽ സംരക്ഷിക്കേണ്ടതിന്റെയും നിലനിർത്തേണ്ടതിന്റെയും ആവശ്യകതയെപ്പറ്റി പിതാവ് ഊന്നി പറഞ്ഞു. പാവങ്ങളെ കരുതുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഫ്രാൻസിസ് പാപ്പയുടെ മാതൃക പിന്തുടരണമെന്ന് അദ്ദേഹം പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ യൂത്ത് കർദിനാൾ കൂവക്കാട്ടിന് ഉപഹാരം നൽകി. കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ടിന്റെ സാന്നിധ്യം ഔഗസ്ബുർഗിലെ സീറോ മലബാർ സമൂഹത്തിലെ ഐക്യത്തെയും ആത്മീയതയെയും കൂടുതൽ ഉണർത്തുകയും വിശ്വാസികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത ആത്മീയ ഓർമ്മകൾ സമ്മാനിക്കുകയും ചെയ്തു. International desk, Shekinah news.